നമസ്കാരം. സ്നേഹമുള്ള സൗഹൃദങ്ങൾക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മൾ പ്ലാവീന്ന് ചക്കയിട്ടു. ചക്കയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നല്ല മഴ കേട്ടോ. വേനൽക്കാലത്ത് ഇങ്ങനെ ഒരു മഴ വന്നപ്പോഴത്തേന് നല്ല കുളിർമ, നല്ല തണുപ്പ്. കുറച്ച് നേരം മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുവായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ചക്കയിട്ടത് പുഴുക്കുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ചക്ക നമ്മൾ നന്നാക്കി അതിൻ്റെ ചുളയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അത് ചവണിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അതിൽ ചക്കക്കുരുവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് കറിവേപ്പിലയും എല്ലാം ഇട്ട് അടുപ്പത്തോട്ട് വെച്ചേ. അപ്പോൾ ചക്ക വേവിക്കാൻ വെച്ചിട്ട് നമുക്ക് തേങ്ങ ഒതുക്കിയെടുക്കണം. നാളികേരം ചിരകിയതും കുറച്ച് കറിവേപ്പില, പച്ചമുളക്, ജീരകം, ചെറിയുള്ളി ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പച്ചമുളകാണ് കേട്ടോ, കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. കുരുമുളകും വെളുത്തുള്ളിയും ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇപ്പോൾ ചക്ക വെന്ത് നമ്മൾ തേങ്ങ ഒതുക്കിയതൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് ചൂട് കയറ്റി എടുത്തു. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കപ്പുഴുക്കിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മീൻ വറുത്തതുണ്ട് കേട്ടോ. അപ്പം മീൻ വറുത്തതും കൂട്ടി നമുക്ക് ചക്കപ്പുഴുക്ക് കഴിക്കാം. അപ്പോൾ ശരി, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.